pahalgam ഭീകരാക്രമണം നടത്തിയ ഭീകരർക്കായി തെരച്ചിൽ ഊർജിതമായി തുടരുന്നു. ആക്രമണം നടത്തിയ 5 ഭീകരരുടെ രേഖാചിത്രം സൈന്യം നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതിർത്തിയിലും കനത്ത ജാഗ്രത തുടരുകയാണ്. പാക് കസ്റ്റഡിയിലുള്ള BSF ജവാനെ മോചിപ്പിക്കാനുള്ള ചർച്ചകളും തുടരുകയാണ്. സോന സുരേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. സോന, ഇന്ത്യയും പാകിസ്ഥാനും കനത്ത നടപടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ സ്വീകരിച്ച നടപടികളുടെ വിലയിരുത്തലുകൾ എങ്ങനെയാണ്? ഇനി അങ്ങോട്ട് എന്തൊക്കെ നടപടികൾ ഉണ്ടാകാനാണ് സൂചന?
കാളിദാസ്, തീർച്ചയായും ആദ്യം തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടി എന്നാൽ എത്രയും വേഗം തന്നെ ഭീകരരെ കണ്ടെത്തുക എന്നാണ് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണം അല്ലെങ്കിൽ തെരച്ചിലാണ് ഊർജിതമായി തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്നലെ നടന്ന രണ്ട് ഭീകരരായ ആദിൽ അതുപോലെ ആസിഫ് എന്നിവ രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇന്നും തെരച്ചിൽ ഊർജിതമാക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ന് കൂടുതലായും തെരച്ചിൽ നടത്തുന്നത് പീർ പഞ്ചാൽ മേഖലയിൽ വെച്ചിട്ടാണ്. പീർ പഞ്ചാൽ മേഖലയിലാണ് ഇന്നത്തെ കൂടുതലായും തെരച്ചിൽ നടക്കുക. പക്ഷേ ഈ മേഖലയിൽ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു തെരച്ചിലിനെ ദുർഘടമാക്കുന്ന കാര്യം എന്നാൽ ഇതൊരു വനപ്രദേശമാണ്. മാത്രമല്ല ഈ പ്രദേശം പരന്നു കിടക്കുന്നൊരു ഭൂപ്രകൃതിയാണ് ഇവിടുത്തെ. മാത്രം അതുകൊണ്ട് തന്നെ സുരക്ഷാ സേനകൾക്ക് അവിടെ എത്തിച്ചേരാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഏറ്റവും വലിയ കാര്യം. മാത്രമല്ല പൈൻ മരങ്ങളാൽ നിറഞ്ഞതാണ് ഈ പ്രദേശം. കൂടാതെ അതുകൊണ്ട് തന്നെ ഈ ഒരു ആകാശത്തിലൂടെയുള്ള ഒരു പരിശോധന നമുക്ക് സാധ്യമാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അനവധി പ്രതിസന്ധികളിലൂടെയാണ് ഇപ്പോഴും സൈന്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇന്നലെയായിരുന്നു കരസേനാ മേധാവിയുടെ അടക്കമുള്ളൊരു ചർച്ചകളുണ്ടായിരുന്നു. അതിനുശേഷമാണ് പീർ പഞ്ചാൽ മേഖലയിലേക്കുള്ള തെരച്ചിൽ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ തെരച്ചിലിന് നേതൃത്വം നൽകുന്നതും CRPF-ലെ ഒരു വലിയ സേന തന്നെയാണ് അവിടുത്തെ തെരച്ചിലിന് ഏറ്റവും കൂടുതൽ നേതൃത്വം നൽകുന്നത്. അവർ ഒരു മുഴുവൻ കൂടുതൽ സൈന്യത്തെ അങ്ങോട്ടേക്കാണ് ഇന്ന് വിന്യസിച്ചിരിക്കുന്നത്. നാലാമത്തെ ദിവസമാണ് തെരച്ചിലിൻ്റെ. ഇതുവരെയായിട്ടും ഭീകരരെ പറ്റിയുള്ളൊരു ഒരു കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല തെരച്ചിൽ ഏറ്റവും ഊർജിതമായി തന്നെ മുമ്പോട്ട് പോകുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. കാളിദാസ്,
സോന, BSF ജവാനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളും അതിനുള്ള നീക്കങ്ങളും ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ പ്രതികരണം എങ്ങനെയാണ് ആ ഒരു സംഭവത്തിൽ?
കഴിഞ്ഞ ദിവസമാണ് ഒരു അതിർത്തി കടന്നു എന്ന് ആരോപിച്ചിട്ട് ഇന്ത്യൻ സൈനികനെ പാകിസ്ഥാൻ പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അതുമായിട്ടുള്ള ചർച്ചകൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്കുള്ളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രതികരണങ്ങളും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇന്ത്യ തങ്ങൾക്കാവുന്ന തരത്തിലെല്ലാം ഒരു ചർച്ചയ്ക്കായി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാൻ ഇതൊന്നും തന്നെ ഒരു പ്രതികരണത്തിലേക്കൊന്നും എത്തുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചൊരു കാര്യമാണ് മറ്റേ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ചർച്ചയിലേക്ക് പാകിസ്ഥാൻ എത്തുമെന്ന് നമുക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ് പാകിസ്ഥാന് ആ ഒരു കരാർ മരവിച്ചതുമായി ബന്ധപ്പെട്ടുള്ള. എന്തായാലും ഇന്ത്യൻ സൈനികനെ തിരിച്ചു കിട്ടാനുള്ള എല്ലാ നടപടികളും ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാളിദാസ്.